സ്ത്രീകളുടെ നല്ല മൂവ്മെൻറ്റ് Kerala ത്തിലുമുണ്ട്. അവർ പഠിക്കാൻ വേണ്ടി പുറത്തു പോകുന്നു, അവർ ജോലി ചെയ്യാൻ വേണ്ടി പുറത്തു പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ അവർ കളിക്കാൻ വേണ്ടി പുറത്തു പോകുന്നു. അപ്പോൾ എപ്പോഴും അവർക്ക് കൂടെ അമ്മയോ ഇല്ലെങ്കിൽ സഹോദരനോ ഉണ്ടായിരിക്കണമെന്നില്ല. So most of the time they are alone. അപ്പോൾ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അത് അവർ പഠിക്കണം. കരാട്ടെ പഠിക്കണം, കളരിപ്പയറ്റ് പഠിക്കണം. കാരണം 2 നിമിഷം എങ്കിലും നമ്മളോട് ആക്രമിക്കുന്ന ആളെ നേരിടാനുള്ള കഴിവ് നമ്മൾ പഠിച്ചേ മതിയാവും. അത് പറ്റിയില്ലെങ്കിൽ പോലീസിൻ്റെ സഹായം ആവശ്യമാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി തരാനുള്ള ഒരു ക്രിമിനൽ കേസ് എടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. സൈബറിൽ ഇപ്പോൾ ഒത്തിരി സ്ത്രീകൾ അവരായിട്ട് സൈബർ അറ്റാക്ക് നടക്കുന്നു. അവരുടെ Facebook, അവരുടെ അക്കൗണ്ടിൽ Facebook, ഇൻസ്റ്റഗ്രാം, അവരുടെ മെയിലിൽ വേറെ ആളുകൾ വന്നിട്ട് എന്തോ ശല്യം ചെയ്യുന്നു, ആവശ്യമില്ലാതെ കാര്യങ്ങൾ എഴുതുന്നു, അവരെ രാത്രിയിൽ വിളിച്ചിട്ട് ചീത്ത പറയുന്നു, അവരെ വഴിയിൽ പോകുമ്പോൾ അവിടെ തടയാൻ ശ്രമിക്കുന്നു, അവർക്ക് അവരായിട്ട് കോമന്റ് അടിക്കുന്നു. ഇതെല്ലാം ഒരു സ്ത്രീകൾക്ക് എതിരായിട്ട് ഉണ്ടാവുന്ന കുറ്റകൃത്യങ്ങൾ മാത്രമാണ്. കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ് ഓഫ് India 3 വർഷം വരെയുള്ള ചെറിയ കുറ്റമായാലും മോശമായിട്ട് സ്ത്രീയെ കാണുകയാണെങ്കിലും 3 വർഷത്തിൻ്റെ ശിക്ഷ India ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് 354 IPC section 354, അത് ഇപ്പോൾ മാറാൻ പോകുന്നു ജൂലൈ 1 മുതൽ. IPC section 354 A B C D സബ്സെക്ഷനിൽ ഒരു സ്ത്രീയെ മോശമായിട്ട് കാണാൻ പാടില്ല, ഒരു സ്ത്രീയെ മാനസികമായിട്ട് തളർക്കാൻ പാടില്ല, ഒരു സ്ത്രീയെ ശാരീരികമായിട്ട് യാതൊരു രീതിയിൽ ശല്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരും ചെയ്താൽ, സ്ത്രീ പരാതി മാത്രം പെട്ടിയാൽ 3 വർഷത്തിൻ്റെ ശിക്ഷേൻ്റെ വകുപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. 9 വർഷമായി, 11 വർഷമായി. പക്ഷേ കണക്ക് നോക്കുമ്പോൾ, സ്റ്റേഷനുകളിലൊക്കെ നോക്കുമ്പോൾ വല്ലപ്പോഴും ഇതിനെ സംബന്ധിച്ച് പരാതിയോ ഇല്ലെങ്കിൽ ക്രിമിനൽ കേസുമായിട്ട് സ്ത്രീകൾ വരുള്ളൂ. ആ ചിന്ത മാറ്റിയാൽ മാത്രമേ സ്ത്രീകൾക്ക് അവരായിട്ട് കൂടുതൽ സ്ത്രീകൾ പരാതിയായിട്ട് വരണം, കൂടുതൽ സ്ത്രീകൾ അവരെ ശല്യം ചെയ്യുന്ന ആളുകളെ പീഡിപ്പിക്കാൻ താല്പര്യം കാണിക്കണം. അങ്ങനെ മാത്രം ചെയ്താൽ മാത്രമേ അവർക്ക് അവരായിട്ടുള്ള ശല്യം ചെയ്യുന്ന ആളുകൾ അവർക്ക് പേടിയുണ്ടാവും, അവരിങ്ങനെയുള്ള ശല്യം ചെയ്യാതെ ഇരിക്കും. ഒരു പോലീസ് ഓഫീസറായിട്ട് അതിനുവേണ്ടി സർക്കാർ എല്ലാ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോകാൻ ബുദ്ധിമുട്ട് പോലും ആണെങ്കിലും 112 വിളിച്ചാലും പോലീസ് നടപടിയെടുക്കാൻ തയ്യാറാണ്. 112. പിന്നെ മെയിലിൽ ഓൺലൈനിൽ താങ്കൾ പരാതി കൊടുക്കുകയാണെങ്കിൽ 1930 ഒരു പോർട്ടലുണ്ട്. 1930-ൽ മാത്രം ടൈപ്പ് ചെയ്തിട്ട് പരാതി അയച്ചാൽ അതും അതിന് ഗവൺമെൻറ് ഓഫ് India യുടെ പോർട്ടലാണ്, നടപടി ഉണ്ടാക്കാനുള്ള വകുപ്പുണ്ട്. 100-ൽ വിളിച്ച് പറയാം. എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ വനിതാ സ്ത്രീകൾ സാന്നിധ്യമുണ്ട്. സബ് ഇൻസ്പെക്ടർമാരിപ്പം വനിതായിട്ട് സ്റ്റേഷനുകളിലുമുണ്ട്. സർക്കാർ പിങ്ക് പോലീസ് പോലെ സർക്കാർ അതിൻ്റെ വ്യവസ്ഥ, ഒരു സ്റ്റേഷനിൽ പോകാനോ ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്യുന്ന കാറുകൾ വരെ സർക്കാർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാൾ ഒരു ഗവൺമെൻറ്റിന് വരെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഇതിൻ്റെ സഹായം നമ്മൾ തേടണം. നമ്മൾ ഇനിയും മിണ്ടാതെ സഹിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. 100% ലിറ്ററേറ്റായ ഈ സംസ്ഥാനത്തിൽ അത് തീരെ ഉണ്ടാക്കാൻ പാടില്ലാത്തതാണ്. സോ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ള ഒരു അപ്പീൽ, it is പരാതി, താങ്കൾക്ക് എന്ത് കുറ്റം താങ്കൾക്ക് തോന്നുകയാണെങ്കിൽ എന്നോട് ആരോ അപമാനിച്ചു ഏത് രീതിയിലും, അതിന് ഞാൻ പരാതി സ്റ്റേഷനിൽ ഞാൻ തരുള്ളൂ. ഒരു ക്രിമിനൽ കേസ് ഞാൻ ഇയാളുടെ എതിരായിട്ട് എടുക്കുകയുള്ളൂ. ആ മനസ്സ് ഉണ്ടായാൽ മാത്രമേ അവർക്ക് അവരോടുണ്ടാവുന്ന അവമാനങ്ങൾ കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇനിയും സ്റ്റേഷനിൽ കൊടുത്ത കംപ്ലൈൻറ്റിൽ നടപടി ഉണ്ടായില്ല എന്ന് ഇരിക്കട്ടെ, സബ് ഇൻസ്പെക്ടറിന് മേളിൽ വരെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, DYSP ഉണ്ട്, ജില്ലാ SP ഉണ്ട്, DGP ഉണ്ട്, ഹോം സെക്രട്ടറി ഉണ്ട്. എവിടെയെങ്കിലും താങ്കൾക്ക് ഞാൻ പറഞ്ഞ പരാതിയിൽ നടപടി ഉണ്ടാവുന്നില്ല, ഒരു 10ഓളം ഒരു സീനിയർ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ ആളുകൾക്കും നമ്പർ മൊബൈലിലുമുണ്ട്, ഇത് നമ്മുടെ നെറ്റിലുമുണ്ട്. Everybody's number is on net. അപ്പോൾ ഒരു പ്രാവശ്യം സ്റ്റേഷനിലൊക്കെ പറഞ്ഞാൽ നടപടി ഉണ്ടായില്ല എന്ന പേരിൽ നിരാശ ഉണ്ടാക്കാൻ പാടില്ല. ധൈര്യമായിട്ട് പോലീസിൻ്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മൾ ഒരു മോശമായ ആളുമായി ഒരു പരിധി വരെ മാത്രമേ നമുക്ക് ഒരു നല്ല രീതിയിൽ സംസാരിച്ചിട്ട് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അവർ മോശമായ ആളുകൾ, അവർ മോശമായ പ്രവൃത്തികളെ നേരിടാൻ വേണ്ടി പോലീസിൻ്റെ സഹായം തന്നെ വേണം. അത് ചെയ്യാൻ വേണ്ടി കൂടുതൽ സ്ത്രീകൾ മുന്നോട്ട് വരണം. അത് ഈ കാര്യം എനിക്ക് അവരോട് പറയാനുള്ളൂ.